ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. നമുക്ക് വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടിപ്പോണ്ട, കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഞാനൊരു കാൽ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇപ്പോൾ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ച് പത്ത് ചെറിയുള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളിക്ക് പകരം വേണമെങ്കിൽ സവാള ചേർക്കണമെങ്കിൽ അതിനെ ചേർക്കാം കേട്ടോ. പക്ഷേ ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഉള്ളിയും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഞാൻ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി ചതച്ചെടുത്തേക്കണതാണ്. ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനല്ല. ഉള്ളിയൊക്കെ നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഒന്നും കൂടി വഴന്നു വരാനുണ്ട്. പിന്നെ ഒരു ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ തക്കാളിയാണ് ചേർത്ത് കൊടുക്കണം. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതും കൂടിയും ചേർത്ത് തക്കാളിയും ഒന്ന് സോഫ്റ്റ് ആവണേരെ നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മളെ തക്കാളിയും വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ വെന്ത് വഴന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂണ് പൊടി മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കാം, ഒന്ന് വഴന്ന് വരട്ടെ. അതിന് ശേഷം നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മല്ലി വെന്ത് വരണ ഒരു മണം വരും, വെളിച്ചെണ്ണയൊക്കെ കിടന്ന് ഇങ്ങനെ മൂത്ത് വരണം. അത് വരുമ്പോൾ നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. ഇത് ഏത് മീൻ വെച്ചും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അയല മീൻ വെച്ച് ചെയ്യണമെന്നുള്ളൂ. ഞാൻ ഒരുപാട് റെസിപ്പികൾ ഇട്ടിട്ടുണ്ട് മീൻ കറിയുടെ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. നമുക്ക് നല്ല പോലെ ഇതൊന്ന് അയ മണം വരണേരൊന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. മല്ലിപ്പൊടി ഇപ്പം നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കേണ്ടത് കണ്ട, ചെറിയൊരു സ്പൂണാണ് കേട്ടോ. പിന്നെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ഉണ്ടെങ്കിൽ പകുതി കാശ്മീരി ഇടാം, ബാക്കി എരിവുള്ള മുളക് പൊടിയും ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പം കാശ്മീരി ഇല്ല, അതുകൊണ്ടാണ്. നമുക്ക് ഈ പൊടികളും കൂടി ഒന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് കട്ട കെട്ടി കിടക്കണില്ല, അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ബാക്കി വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര കറി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. വല്ലാണ്ട് വെള്ളം ലൂസാക്കി കളയരുത് കേട്ടോ, അപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കുക. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പം നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ നമുക്കൊന്ന് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ മാങ്ങ വെച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കണത്. കുടംപുളി ചേർക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ മാങ്ങയാണ് ഇടണത്. അപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടി എരിവുള്ളതാണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഞാൻ മൂന്ന് പച്ചമുളക് ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ മാങ്ങ ചെറിയ മാങ്ങ ആയതുകൊണ്ട് തൊലിയൊന്നും കളഞ്ഞിട്ടില്ല.
ഇതിപ്പോൾ നല്ല പോലെ മാങ്ങയിട്ടിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഞാൻ അയല മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കറി ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. മീനൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് പോരായുണ്ടായി. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മീൻ മുളകിട്ടത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.